ശബ്ദമുയർത്തി ചേർന്ന് പാടാം. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാ. ഓരോ ആവശ്യങ്ങളെ സമർപ്പിച്ചൊരുമിച്ച് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ വിശുദ്ധ യൂദാശ്ലീഹായുടെ വലിയ മാധ്യസ്ഥതയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
രണ്ടാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ സമർപ്പിക്കുന്ന ചില നിയോഗങ്ങൾ സമർപ്പിക്കുക. കുടുംബ സമാധാനം ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നവർ, വിസ ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നവർ, പരീക്ഷയിൽ വിജയം ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ, രോഗസൗഖ്യത്തിനായി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർ, വിദേശത്ത് പോകാൻ പ്രാർത്ഥിക്കുന്നവർ, നല്ലൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, കുടുംബജീവിതം അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നവർ, സാമ്പത്തിക പ്രതിസന്ധി മാറുവാൻ പ്രാർത്ഥിക്കുന്നവർ, ഓർത്ത് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ നിയോഗങ്ങളെല്ലാം ഏൽപ്പിച്ചു തരുന്നു, വിശ്വാസത്തോടെ ഏൽപ്പിച്ചു തരുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
അത്ഭുതമെന്ന് നടക്കുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം എൻ്റെ പ്രശ്നങ്ങളിൽ പരിഹാരം കൽപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കരങ്ങളെ അല്പം ഉയർത്തിപ്പിടിച്ച് ഈ ആലയത്തിൽ ഇന്നുവരെ സമർപ്പിക്കപ്പെട്ട നിയോഗങ്ങൾ, നമ്മൾ സമർപ്പിച്ച നിയോഗങ്ങൾ, കൽക്കുരിശിൽ എഴുതി സമർപ്പിച്ച നിയോഗങ്ങൾ, നിയോഗ പ്രാർത്ഥന കൗണ്ടറിൽ പേരും നിയോഗവും കൊടുത്തിട്ടുള്ളവർ, നിയോഗ പ്രാർത്ഥന ചൊല്ലുന്നവർ സകലരെയും മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാം. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥയിൽ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചെന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അടുക്കള മുതൽ ഈ അൾത്താര വരെ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് വേണ്ടി, അവർ ചെയ്യുന്ന ശുശ്രൂഷകളെ നന്ദിയോടെ ഓർക്കുന്നു. അവരുടെ സമയവും ആരോഗ്യവും പണവുമൊക്കെ മാറ്റിവെച്ച് ഈ ആലയത്തിൽ സ്വന്തം വീട് പോലെ വന്ന് ഈ ആലയത്തെ സ്വന്തം വീട് പോലെ കാണുന്ന അനുഗ്രഹീതരായ എല്ലാ ശുശ്രൂഷകരെയും ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ ആരോഗ്യത്തിന് വേണ്ടി, കുടുംബജീവിതത്തിന് വേണ്ടി, സാമ്പത്തിക മേഖല അനുഗ്രഹിക്കപ്പെടാൻ, ആത്മീയമായി വളരുവാൻ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെ നൽകുന്ന ഭക്ഷണത്തെ ദൈവമേ ആശീർവദിച്ച് നേർച്ച വസ്തുവാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ, ആമേൻ.
അതോടെ ഗാന ശുശ്രൂഷയെ, ശബ്ദ സംവിധാനത്തെ കൈകാര്യം ചെയ്യുന്നവരെ, ക്യാമറ ചെയ്യുന്നവരെ, വിവിധ കാര്യങ്ങൾ ശുശ്രൂഷ മനോഭാവത്തോടെ കൗൺസിലിംഗ് നടത്തുന്നവരെ എല്ലാവരെയും ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു.
ഈശോയെ, യേശുവേ,
ഇപ്പോൾ പ്രാർത്ഥിച്ച് സ്ഥലം വിൽക്കുവാൻ നിയോഗം വെച്ചവർ, മദ്യപാനവും ലഹരിയിൽ നിന്ന് വിടുതൽ കിട്ടാൻ പ്രാർത്ഥിക്കുന്നവർ, ലഹരിയിൽ നിന്ന് മുക്തി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നവർ, കടക്കണിയിൽ നിന്ന് വിമുക്തി ലഭിക്കാൻ, ചില കേസുകളിൽ നിന്ന് മോചനം ലഭിക്കാൻ, PR ലഭിക്കാൻ, അലർജി രോഗം മാറാൻ, ചില രാജ്യങ്ങളിൽ പോകാൻ എല്ലാം പ്രാർത്ഥിക്കുന്നവരെ ഓർത്തുകൊണ്ട് കരങ്ങളല്പം യാചനാപൂർവ്വം പിടിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം.
ഈശോയെ, ഈശോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ വിടുതൽ കൊടുക്കണം. ഈശോയെ ഈശോയെ മാറി ഈശോയെ പോകാൻ അനുവദിക്കണം. യേശുവേ സമർപ്പിക്കുന്നു.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും, പ്രത്യേകിച്ച് ഓരോ ആവശ്യത്തെയും വിശുദ്ധ യൂദാശ്ലീഹായുടെ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ആ മാധ്യസ്ഥ ശക്തിയിൽ ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കരങ്ങളെ പൂർണ്ണമായും ഉയർത്തിപ്പിടിച്ച് നസ്രായനായ യേശുവേ, ഈ ആലയത്തിൽ ഇന്നും ഇന്നലെയുമായി നിയോഗം സമർപ്പിച്ച ഓരോ നിയോഗങ്ങളെയും വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു.
നസ്രായനായ യേശുവേ, ഈ ആലയത്തിൽ ഇന്നും ഇന്നലെയുമായി നിയോഗം സമർപ്പിച്ച ഓരോ നിയോഗങ്ങളെയും വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥയിൽ ഏൽപ്പിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇന്ന് അനുഗ്രഹിക്കണമേ.
എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah.
Hallelujah, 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 hallelujah. ലാ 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 ലാ. യേശു, യേശുവേ, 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 യേശുവേ.
പൂജനാം പുണ്യദാതാ യേശുവിൻ സ്നേഹദൂതാ, പൂജനാം പുണ്യദാതാ യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.
ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന എങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന എങ്കിലും, മഹിമാ പ്രതാപമോടെ വാനിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.